പ്രിയരെ നമസ്കാരം. ആരണ്യകാണ്ഡം ആരംഭിക്കുന്നു. അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ രാത്രി വസിച്ച രാമസീതാ ലക്ഷ്മണന്മാർ പുലർകാലെ മഹാപ്രസ്ഥാനം ആരംഭിച്ചു. ദണ്ഡകാരണ്യത്തിലേക്കാണ് യാത്ര. മുനിശിഷ്യർ അവർക്ക് വഴികാട്ടി. ഗംഗാനദി കടന്നു അവർ. വനത്തിലേക്ക് പ്രവേശിക്കെ ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, നന്നായി നാലു പുറവും നോക്കിക്കൊള്ളുക. ഭക്ഷണാർത്ഥികളല്ലോ രാക്ഷസാം പരിഷകൾ. വില്ലിനി നന്നായി കുഴിയെ കുലയ്ക്കുകയും വേണം. നല്ലൊരു ശരമൂരി പിടിച്ചുകൊള്ളുക കയ്യിൽ. മുന്നിൽ നീ നടക്കണം വഴിയെ വൈദേഹിയും, പിന്നാലെ ഞാനും നടന്നിടുവൻ ഗതഭയം. യാത്രാമധ്യേ കണ്ട ഒരു താമരപ്പൊയ്കയിൽ നിന്ന് ജലപാനം ചെയ്ത് അവരൊരു വൃക്ഷത്തണലിൽ ഇരുന്നു. അപ്പോൾ അത്യുഗ്ര ശബ്ദത്തോടുകൂടിയ ഒരു മഹാസത്വം അങ്ങോട്ടെത്തി. ആ നിശാചരൻ വിരാധനായിരുന്നു. ആ രൂപം മൈഥിലിക്കു നേരെ നടന്നെടുത്തപ്പോൾ ശ്രീരാമശരങ്ങൾ നേരിട്ടു. രക്തച്ചൊരിച്ചിലോടെ വിരാധൻ നിലം പതിച്ചു. മഹർഷി ദുർവാസാവിന്റെ ശാപനിമിത്തം രാക്ഷസനായി തീർന്ന വിദ്യാധരനായിരുന്നു വിരാധൻ. അയാൾ ശ്രീരാമനെ സ്തുതിച്ചു. അവർ യാത്ര തുടർന്നു. ശരഭംഗൻ എന്ന മഹർഷിയുടെ മന്ദിരത്തിലെത്തി. മുനി ശ്രീരാമനെ സ്തുതിച്ചു. ഭഗവാന്റെ ദർശനം ഒന്നുകൊണ്ട് മാത്രം സാക്ഷാത്കാരം സിദ്ധിച്ച മുനി ദേഹം ദഹിപ്പിച്ച് സ്വർഗപ്രാപ്തി നേടി. ദാശരഥിയായ രാമൻ വനത്തിലെത്തിയ വാർത്ത എമ്പാടും പരന്നു. ഏവരും ആ സവിധത്തിലേക്ക് എത്തി. അവിടെ കണ്ട തലയോടുകൾ, എല്ലുകൾ എന്നിവയെക്കുറിച്ച് ശ്രീരാമൻ അവരോട് അന്വേഷിച്ചു. അവർ പറഞ്ഞു, രാക്ഷസർ കൊന്നു ഭക്ഷിച്ച മുനിമാരുടെ അവശിഷ്ടങ്ങളാണിവ. രാമനിൽ കാരുണ്യാതിരേകം ഉണ്ടായി. യാഗധർമ്മങ്ങൾക്ക് ഇനി വിഘാതമുണ്ടാകില്ല എന്ന് ശ്രീരാമൻ അവർക്ക് ഉറപ്പു നൽകി. വീണ്ടും നടത്തം. സുതീക്ഷ്ണൻ എന്ന മുനിയുടെ ശിഷ്യർ വന്ന് അവരെ സുതീക്ഷ്ണാശ്രമത്തിലേക്ക് എത്തിച്ചു.
അന്നു രാത്രി അവർ അവിടെയാണ് തങ്ങിയത്. പിറ്റേന്ന് സുതീക്ഷ്ണമുനിയുടെയും ഗുരുവായ അഗസ്ത്യ മഹർഷിയെ കാണാൻ അവരെല്ലാവരും യാത്ര തിരിച്ചു. അഗസ്ത്യാശ്രമത്തിൽ അവരെത്തി. ശ്രീരാമാദികൾ മഹർഷിയെ കണ്ടു വന്ദിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് സുതീക്ഷ്ണൻ അഗസ്ത്യമുനിയെ അറിയിച്ചു. അതീവ സന്തുഷ്ടനായ അഗസ്ത്യൻ അവരെ സ്വാഗതം ചെയ്തു. എത്രയും കൃതാർത്ഥമായ വാക്കുകളെ കൊണ്ട് മഹർഷി ശ്രീരാമനെ സ്തുതിക്കുകയും ചെയ്തു. വളരെ സംക്ഷിപ്തമായി അദ്വൈത വേദാന്തം മുനി ശ്രീരാമന് മുൻപിൽ ചൊല്ലി. വിദ്യ, അവിദ്യ, ത്രിഗുണങ്ങൾ, പഞ്ചഭൂതങ്ങൾ, സൂക്ഷ്മ തന്മാത്രകൾ, വിരാട് പുരുഷൻ, സൃഷ്ടികൾ, ആരാണ് സജ്ജനങ്ങൾ, യമനിയമങ്ങൾ എന്നിവയെല്ലാം ആ സ്തുതിയിൽ ഉണ്ടായിരുന്നു. സ്തുതിക്കൊടുവിൽ അഗസ്ത്യ മഹർഷി ഒരു പ്രാർത്ഥന നടത്തി. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരിടത്ത് കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴും എന്നു വേണ്ട നാനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ സദാകാലം മാനസേ ഭവദ്രൂപം തോന്നണം ദയാംബുധേ. അതിനുശേഷം മുനി ശ്രീരാമന് ദേവേന്ദ്രനിൽ നിന്ന് ലഭിച്ച ശാപവും ശരവും തൂണീരവും നൽകുന്നു. മാത്രമല്ല, പ്രായോഗികമായ ഒരു നിർദ്ദേശവും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. രണ്ട് യോജന വഴി നടന്നു ചെന്നാൽ പഞ്ചവടിയിലെത്താം. അവിടെ ഗൗതമീ നദീതീരത്ത് നല്ലൊരു ആശ്രമം ചമച്ച് അതിൽ വസിച്ചാലും. എല്ലാം ശ്രദ്ധാപൂർവം ശ്രവിച്ച ശ്രീരാമൻ അഗസ്ത്യ മഹർഷിയുടെ പാദങ്ങളിൽ നമസ്കരിച്ച് യാത്രയായി. ഏവർക്കും നമസ്കാരം.